മുതിർന്നവരിലും കുട്ടികളിലും കാണപ്പെടുന്ന വിരശല്യം എന്ന രോഗത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായ ഒരു രോഗമാണ് വിരശല്യം. വിവിധ ഇനം വിരകൾ കാണാറുണ്ടെങ്കിലും ഉരുളൻ വിര, നൂൽവിര, കൊക്കപ്പുഴു, ചാട്ടവിര, നാടൻ വിര എന്നിവയാണ് മനുഷ്യ ശരീരത്തിൽ കൂടുതലായി കണ്ടുവരുന്നത്. ഉരുളൻ വിരയുടെ പ്രത്യേകതകളാണ് വിവരിക്കുന്നത്. ലോകമെമ്പാടും കേരളത്തിലും കൂടുതലായി കണ്ടുവരുന്ന പരാദജീവിയാണ്. മുതിർന്ന ആൺവിരകൾക്ക് 15 മുതൽ 30 വരെ സെന്റിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. പെൺവിരകൾ ആൺവിരകളേക്കാൾ അല്പം ചെറുതായിരിക്കും. പെൺവിര പ്രതിദിനം ഏകദേശം 20,000-ത്തോളം മുട്ടകളിടുന്നതാണ്. തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം ചെയ്യുമ്പോൾ ഈ മുട്ടകൾ ലക്ഷക്കണക്കിന് മണ്ണിൽ കലരുന്നു. മണ്ണിൽ ഈ മുട്ടകൾ സജീവമായി വർഷങ്ങളോളം നിലനിൽക്കുന്നതാണ്. എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും വിരശല്യം ബാധിക്കാമെങ്കിലും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് കൂടുതലായി കാണുക. കുട്ടികൾ മണ്ണിൽ കളിക്കുമ്പോൾ വിരയുടെ മുട്ടകൾ നഖത്തിനടിയിലും വിരൽ മടക്കുകളിലും പറ്റിയിരിക്കും. ശരിയായി കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നത് വഴി മുട്ടകൾ ആമാശയത്തിലെത്തുന്നു. മലിന സ്ഥലത്തു നിന്ന് വരുന്ന ഈച്ചയുടെ കാലുകളിലൂടെയും ഈ മുട്ടകൾ ആഹാരം വഴി ശരീരത്തിനുള്ളിൽ എത്താം. മലക്കറിയും ഇലക്കറിയും പഴവർഗ്ഗങ്ങളും ശരിയായി കഴുകാതെ ഉപയോഗിക്കുന്നത് വഴി മുട്ടകൾ ആമാശയത്തിലെത്തിച്ചേരാം. ആമാശയത്തിൽ വെച്ച് മുട്ടകൾ വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾ കുടൽ ഭിത്തിയിലുള്ള രക്തക്കുഴലുകളിൽ കടന്നു കയറുന്നു. ഇവ അവിടെ നിന്നും കരളിലെത്തുന്നു. കരളിൽ നിന്നും ഹൃദയത്തിലേക്കും അവിടെ നിന്ന് ശ്വാസകോശത്തിലേക്കും എത്തിച്ചേരുന്നതാണ്. ലാർവ ശ്വാസകോശത്തിൽ നിന്നും ശ്വാസകോശ കുഴൽ വഴി ഇഴഞ്ഞിഴഞ്ഞ് തൊണ്ടയിലെത്തുന്നു. തൊണ്ടയിലെത്തിയ ലാർവകൾ അറിയാതെ ഉമിനീരിനൊപ്പം വിഴുങ്ങപ്പെടുകയും വീണ്ടും ആമാശയത്തിലെത്തുകയും ചെയ്യുന്നു. തുടർന്ന് ആമാശയത്തിലൂടെ ചെറുകുടലിനെത്തുന്ന ലാർവകൾ വിരിഞ്ഞ് ഉരുളൻ വിരകളായി തീരുന്നു. ഒരു ലാർവ വളർന്ന് മുതിർന്ന വിരയായി തീരുന്നതിന് 2 മാസത്തോളം സമയമെടുക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾ കാണുന്നത് ഓസ്തോർക്ക് കോട്ടയുടെ ചില ഭാഗങ്ങളാണ്.